ഡിസ്കൗണ്ട് സെയിൽ എന്ന് പറഞ്ഞാൽ ആടി ഡിസ്കൗണ്ട് സെയിൽ എന്ന് പറയും. നമ്മളെ സുന്ദരമായിട്ടുള്ള വെറൈറ്റി പ്ലാന്റുകളെല്ലാം പത്ത് ശതമാനം ഡിസ്കൗണ്ടിൽ നമ്മൾ ആശ്രമ മൈതാനത്ത് ഇപ്പം എക്സിബിഷനിൽ കൊടുക്കുവാണ്. അതേപോലെ പാരിപ്പള്ളി നമ്മളെ പുതിയ ഔട്ട്ലെറ്റിലും പത്ത് ശതമാനം ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് അവിടെ ആവശ്യം വന്നുള്ള പ്ലാന്റുകൾ അവിടെ വന്ന് വാങ്ങാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ കുറേ സാധനങ്ങൾ ഇവിടെ ആശ്രമം മൈതാനത്ത് നമ്മൾ എക്സിബിഷൻ നടക്കുന്ന തറയിൽ സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അറിയാമല്ലോ, മറക്കണ്ടല്ലോ, ആശ്രമ മൈതാനത്ത് എ വി കെ ഓഡിറ്റോറിയത്തിൻ്റെ ഫ്രണ്ടിലായിട്ട് നമ്മളെ നേഴ്സറി ഉണ്ട്. അവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെ ചെടികൾ ഇവിടെ കാണാൻ പറ്റുമെന്നുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു video ആണ്. മിസ്സാക്കരുത്, ഫുൾ video കാണുക. അതേപോലെ തന്നെ അടുത്ത ഗിവ് അവേ അടുത്ത ഞായറാഴ്ച ഉണ്ടായിരിക്കും. അന്നേരം നിങ്ങൾ ചെയ്യേണ്ടത് എത്ര മാത്രം, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒരു കമൻ്റ് ഇടുക. തിരഞ്ഞെടുക്കുന്നവർക്ക് അഞ്ച് പേർക്ക് സമ്മാനം. ഇന്ന് വന്ന ഒരുപാട് ചെടികൾ നമ്മളിവിടെ കണ്ടു. എന്നാൽ ഇതിനകത്ത് എന്തൊക്കെയാണ് സ്പെഷ്യലായിട്ട് വന്നേക്കുന്നത്? ദാണ്ട്
വയലറ്റ് ആണ്ട പുതിയ പുതിയ ആന്തൂര്യത്തിന്റെ
പുതിയ ആന്തൂറി, അതിനകത്ത് രണ്ട് തൈ വീതമുള്ള അല്ലേ, അത് കുറച്ചേ ഉള്ളൂ. എന്നിട്ട് പിന്നെ വേറെ എന്തൊക്കെയാണ് ഇന്ന് സ്പെഷ്യലായിട്ട് വന്നേക്കുന്നത്? ദാണ്ടേ അയവ ചില്ലി ഓറഞ്ച്, ചില്ലി ഓറഞ്ച്, അതേപോലെ രണ്ട് മൂന്ന് തൈ പിരിക്കാൻ പറ്റുന്ന plant ആണെന്നാണ്.
എല്ലാം എല്ലാം മുമ്മൂന്ന് തൈ വീതമുള്ളതാണ്.
ആ മൂന്ന് തൈ രണ്ട് തൈ വീതമുള്ള നല്ല സുന്ദരമായ പോട്ട് ആന്തൂറിയം, മിനിയേച്ചർ ആന്തൂറിയം, അതേപോലെ തന്നെ ഓറഞ്ച് ആന്തൂറിയം, നല്ല കിടിലമായിട്ടുള്ള പിങ്ക് ആന്തൂറിയം, ദാ മൾട്ടി മൾട്ടി അതായത് ദാ നോക്കിയ നല്ല കിടിലം വെറൈറ്റി ആന്തൂറിയം. ഇത് ഏതാ സ്ഥലം എവിടാന്ന് പറഞ്ഞുകൊണ്ടാ?
ഇത് നമ്മളെ കൊല്ലം ആശ്രാമ മൈതാനം.
ആശ്രാമ മൈതാനത്ത് വന്നു കഴിഞ്ഞാൽ ഈ സാധനങ്ങളെല്ലാം മേടിക്കാൻ കിട്ടും.
എല്ലാം എല്ലാം മേടിക്കാൻ കഴിയും.
ഡിസ്കൗണ്ടിൽ മേടിക്കാൻ കിട്ടുമോ?
ഡിസ്കൗണ്ട് സെയിൽ മേടിക്കാൻ കഴിയും.
പത്ത് ശതമാനം ഡിസ്കൗണ്ട് കൊടുക്കുമെന്ന് പറഞ്ഞാൽ ചുമ്മാ പറയുന്നില്ലേ, സത്യം പറ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇല്ല ഇല്ല, കൊടുക്കാം കൊടുക്കാം, പത്ത് ശതമാനം ഡിസ്കൗണ്ടിൽ കൊടുക്കാം.
പത്ത് ശതമാനം ഡിസ്കൗണ്ടിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലാന്റുകൾ വാങ്ങാൻ കേട്ടോ. പിന്നെന്തൊക്കെയാണ് ഇവിടെ വന്നേക്കുന്നതെന്ന് പറയണ അണ്ണാ? ഇതെന്തുകൊണ്ടാ ഓർക്കിഡിന്റെ മേളയാണാ?
ഓർക്കിഡിൻ്റെതാ നോക്കിയതാ, പുതിയ കുറച്ച് പുതിയ കുറച്ച് വെറൈറ്റികളുണ്ട്.
ആ എയർവേ ബ്ലൂ കണ്ടു, അതേപോലെ തന്നെ എയർവേ ബ്ലൂ, പിന്നെ മഞ്ഞ മഞ്ഞ ഓർക്കിഡ്.
ഇതാണ്ടേ
ഒരുപാട് പേര് മഞ്ഞ ഓർക്കിഡ് തിരക്കി കിടക്കുന്നുണ്ട്. അണ്ണാ മഞ്ഞ ഓർക്കിഡ് മുതൽ എല്ലാത്തിനും എല്ലാത്തിനും ഡിസ്കൗണ്ട് ഉണ്ടോ?
എല്ലാത്തിനും പത്ത് ശതമാനം ഡിസ്കൗണ്ട്.
ഏത് സാധനം എടുത്താലും നിങ്ങൾക്ക് പത്ത് ശതമാനം ഡിസ്കൗണ്ടിൽ സാധനങ്ങൾ മേടിക്കാൻ കിട്ടും.
ഏത് സാധനം
എവിടെ സ്ഥലം? ആശ്രാമം മൈതാനത്ത് വന്നു കഴിഞ്ഞാൽ വാങ്ങാനായിട്ട് സാധിക്കും, ഏത് സാധനം എടുത്താലും അല്ലേ?
ഇരുന്നൂറ് രൂപ പോയെന്റെ.
അത് ഫെനലോപ്സിസോ ഫെനലോപ്സിസും ഉണ്ടല്ലേ? ഏത് സാധനം എടുത്താലും എന്താണ് കുറച്ച് ഫെനലോപ്സിസ് ഓർക്കിഡ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഡെൻഡ്രോബിയത്തിൻ്റെ തൈകൾ വന്നിട്ടുണ്ട്. പിന്നെ അണ്ണാ റോസിൻ്റെ കുറേ plant ഇരിക്കുന്നുണ്ടല്ലോ അണ്ണാ, റോസ് plant കൂടെ ഒന്ന് കാണിച്ചു കൊടുത്താണ്. ഇന്ന് വന്ന, അതായത് ഇന്ന് ജനുവരി ഇരുപത്തിരണ്ടാം തീയതി ജനുവരി ഇരുപത്തിരണ്ടാം തീയതി വന്ന ഓർക്കിഡുകളാണ് കേട്ടോ. ജനുവരി ഇരുപത്തിരണ്ടാം തീയതി നമ്മൾ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഓർക്കിഡാ. ഈ video എടുക്കുന്നത് ജനുവരി ഇരുപത്തിരണ്ടാം തീയതിയാണ്. ദാണ്ട് നല്ല സുന്ദരമായ റോസാ ചെടി, ദാണ്ട് വലിയ ചട്ടിയിൽ നിറച്ച് ബുഷായിട്ടുള്ള plant ആണ്. അതിൻ്റെ തൈ ഉണ്ടോ വന്ന് കഴിഞ്ഞാൽ കൊടുക്കാനായിട്ട്?
തൈയുണ്ട് തൈയുണ്ട് തൈയുണ്ട്. അമ്പതിൻ്റെ നൂറിൻ്റെ
അമ്പത് രൂപ ടൈപ്പ് നൂറ് രൂപ ടൈപ്പ് തൈ ഉണ്ട്. അതിനകത്ത് നമ്മൾ പത്ത് ശതമാനം ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും കൊടുക്കാൻ പറ്റും കേട്ടോ. അതേപോലെ തന്നെ ദാണ്ടെ ചട്ടിയിലുള്ള റോസ്, അതേപോലെ തന്നെ കവറിലുള്ള റോസ്, എല്ലാ സാധനവും ഏത് സാധനം എടുത്താലും മൊത്തം എത്ര രൂപയുടെ സാധനം എടുക്കുന്നു അതിൻ്റെ പത്ത് ശതമാനം ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന പ്ലാന്റുകൾ വാങ്ങാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ദാണ്ട് ഇതെന്താണ് നിത്യമുല്ലയിലാണ് അത്?
മുല്ല
നിത്യമുല്ല അല്ലെന്നുണ്ടെങ്കിൽ വേറൊരു പേരുണ്ടല്ലോ ഇതിന്, നിത്യ കല്യാ നിത്യ കല്യാണി, നിത്യ കല്യാണി. അതേപോലെ തന്നെ പിച്ചകം എന്നൊക്കെ അറിയപ്പെടുന്ന plant ഉണ്ടാവും. ഒരുപാട് കഴിഞ്ഞ ട്രിപ്പ് ഇത് നിറച്ച് പൂത്ത് കിടക്കുന്ന video നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നേരം അത് തന്നെ നല്ല ആഹാ അതിന് തൈ ഉണ്ട് കേട്ടോ, നിത്യ കല്യാണിയുടെ തൈയുണ്ട്. അതേപോലെ തന്നെ ദാണ്ടേ വള്ളി റോസ് കുറച്ച് ദാണ്ടേ നല്ല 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 അടിപൊളിയായിട്ട് കെട്ടി സെറ്റാക്കി എടുത്തേക്കുന്ന വള്ളി റോസിൻ്റെ തൈ കൊണ്ട് വന്നിട്ടുണ്ട്. നല്ല ഫുൾ ഗ്രൗണ്ട് സാധനം, അടിപൊളി പ്ലാന്റുകൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇവിടെ വന്നാൽ വാങ്ങാനായിട്ട് സാധിക്കും. അതേപോലെ പിന്നെന്തൊക്കെയാണോ ഉള്ളത് നോക്കിയേ.
ആമ്പലിന്റെ എല്ലാ വെറൈറ്റി.
ആമ്പൽ, നല്ല കിടില ആമ്പൽ വിത്ത് flower, മൊട്ടോട് കൂടിയിട്ടുള്ള ആമ്പൽ ഇവിടെ വന്നാൽ വാങ്ങാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഇവിടെ എല്ലാ റോസാ കേട്ടോ.
ഒരു പ്ലാന്റിന്റെ പ്രത്യേകത,
ഒരു plant എന്ന് പറഞ്ഞാൽ അതാ ഇതാണ് ഒരു plant. നോക്കിയേ, ഹെൽത്തി ഹെൽത്തി ആണോ നിങ്ങൾ പറ, എങ്ങനെ ഉണ്ടെന്ന് പറ. അതാണ് നോക്ക്, മൊട്ടോടുകൂടി നല്ല വയലറ്റ് കളറ്.
വൈകുന്നേരം ആയതുകൊണ്ട് മുട്ടും മട ഇതായ കൂടിയതാണ്.
വൈകുന്നേരം ഇതിൻ്റെ മുട്ടുകൾ മടങ്ങുമല്ലേ?
മടങ്ങും മടങ്ങും.
മടങ്ങും. ആണ്ടെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ വന്ന് രാവിലെ നോരും.
രാവിലെ ആകുമ്പോൾ ഇത് നൂന്ന് വരും.
ഓക്കെ, അതേപോലെ തന്നെ ദാ ഇവിടെയൊക്കെ റോസ്, കൂഫിയ plant. പിന്നെ അതോ നല്ല അടിപൊളി പ്ലാവിരിക്കുന്നില്ലണ്ണാ, വേണ ഒന്ന് കാണിരണ്ണ പ്ലാവിൻ്റെ തൈയൊക്കെ ഒന്ന് കാണിച്ചേ.
വാ വാ വാ.
നല്ല അടിപൊളി നോക്കി കുറച്ച് പ്ലാവ് ഒന്ന് കാണിച്ചേ. ചക്ക, പ്ലാവ് വിത്ത് ചക്ക. ആണ്ടെ കണ്ടില്ലേ, Vietnam super early red.
Vietnam earlier red.
അതേപോലെ തന്നെ
രണ്ട് കറക്റ്റ് രണ്ട് വർഷം, രണ്ടര വർഷം കറക്റ്റായിട്ട് കായ്ക്കും.
രണ്ട് രണ്ടര കൊല്ലം കൊണ്ട് നല്ല അടിപൊളിയായിട്ട് ചക്ക കിട്ടുമെന്ന് ചുമ്മാ പറയുന്നില്ല. ഇതിൻ്റെ തൈ ഉണ്ടോ അണ്ണാ?
ഇതിൻ്റെ തൈയുണ്ട്, ഇതിൻ്റെ തൈയുണ്ട്.
തൈ നല്ല ഉഷാറ് തൈ, താണ്ടെ നല്ല അടിപൊളി തൈ ആയുർ ജാക്ക്.
നല്ല ഇതിൻ്റെ നല്ല
അതേപോലെ തന്നെ താണ്ടെ പ്ലാവ് കണ്ടില്ലേ, വലിയ സു കുട്ടൻ പ്ലാവ്.
ചെറുത് ചെറുത് വരും.
കുട്ടൻ പ്ലാവ് എന്ന് പറഞ്ഞാൽ എല്ലാം കളയോട് കൂടിയിട്ടുള്ള പ്ലാവ് കണ്ടോ. താണ്ട് ഇനി അഞ്ച് ആറെണ്ണം കൂടി ഇരിപ്പുണ്ട് കേട്ടോ. ഇനി വലിയ പ്ലാവ് അണ്ണാ അടുത്തോട്ട് നിന്നേണം, അതിൻ്റെ സൈസ് ഒന്നുകൂടെ ഒന്ന് കാണാനായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒന്ന് അടുത്തോട്ട് നിന്നേ. ദാണ്ട് ആറടി പൊക്കം, അഞ്ചര അടി ആറടി പൊക്കത്തിലുള്ള നല്ല സുന്ദരമായ പ്ലാവ് കണ്ടില്ലേ. ദാണ്ട് ഇതാണ് അതിൻ്റെ തൈ കേട്ടോ, നല്ല കിടിലം തൈ. ദാണ്ട് ബഡ് ചെയ്ത് നല്ല ഉഷാറ് തൈ നോക്കി നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ തയ്യും വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കും അല്ലേ.
ആ
ഇതിനും എല്ലാത്തിനും പത്ത് ശതമാനം ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ടല്ലേ?
പത്ത് ശതമാനം ഡിസ്കൗണ്ട് കൊടുക്കും.
ആ പത്ത് ശതമാനം ഡിസ്കൗണ്ട് എല്ലാ സാധനം, ഇത് ഏത് സാധനം എടുത്താലും.
അതിൻ്റെ അതിലും ചെറിയ തൈ വേണമെങ്കിൽ അത്
അതിൻ്റെ ചെറുതാണ് ജെ തേർട്ടി ത്രീയുടെ തൈ, ജെ തേർട്ടി ത്രീ വരിക്ക പ്ലാവ്, നല്ല സൂപ്പർ വരിക്കച്ചക്ക കേട്ടോ.
വേണ്ട, നമ്മളാ കസ്തൂരി.
അങ്ങനെ Chinese bush orange, bush orange ചൈനീസിൻ്റെ Bush orange. വീട്ടിൽ അതിഥികളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പിഴിഞ്ഞ് കുടിക്കാൻ ബെസ്റ്റ് സാധനങ്ങളിലൊന്ന് കണ്ടോ, അടിപൊളി ബുഷ് ഓറഞ്ച്. അതേപോലെ തന്നെ പേര, കൊടംപുളി, അതിൽ തന്നെ മൾബറി, മൾബറി, സ്ട്രോബെറി പേര, ഒലിവ് മരത്തിൻ്റെ തൈ, സ്ട്രോബെറിയുടെ തൈ, കറ്റാർവാഴ, മിറാക്കിൾ ഫ്രൂട്ട്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. റോസ് എന്ന് പറഞ്ഞാൽ ബെഡായിട്ടുള്ള റോസ്. ദാണ്ട ഇത് മൊത്തം റോസ് കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ തുടങ്ങി ഇങ്ങനെ തുടങ്ങി ഇവിടം വരെ വരുന്ന ഫുള്ള് റോസ്, ഫുള്ള് റോസ്. ദാ ഇവിടെ മൊത്തം റോസ്. ദാണ്ട ചട്ടിയിലുള്ള റോസ്. ദാണ്ടെ ഇതേപോലെയൊക്കെ വരുന്ന സമയത്ത് കളയൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ പറയി കളഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കും നിങ്ങൾക്കും ചട്ടിയിലാക്കി ഇതേപോലെ നിർത്താനായിട്ട് പറ്റും. ദാണ്ടെ ഫുൾ സൈസിലുള്ള ചട്ടിയിലുള്ള ഹെവി plant, റോസാ plant നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ആശ്രാമ മൈതാനത്ത് വന്നാലോ അല്ലെങ്കിൽ പാരിപ്പള്ളിയിൽ നമ്മളെ പുതിയ നഴ്സറിയിൽ വന്നാലോ രണ്ടാം കുറ്റി ശാരദ കല്യാണ മണ്ഡപത്തിനടുത്തുള്ള നഴ്സറിയിൽ വന്നാലോ ഒക്കെ കാണാനും വാങ്ങാനും ഒക്കെ സാധിക്കും. അതേപോലെ തന്നെ ഇത് ഫുള്ള് ചെടികളാട്ടോ. അതേപോലെ തന്നെ ബൊഗൈൻ വില്ലയുടെ മൾട്ടി കളർ, പുതിയ വെറൈറ്റി മൾട്ടി കളറുകൾ ഇതാ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതാ നോക്ക് അണ്ണാ, ഇത് കണ്ട അണ്ണാ, ഞാൻ മെനഞ്ഞാന്നെടുത്ത് ചെന്നപ്പോഴത്തേക്കണ്ണാ രണ്ടായിരം രൂപ, രണ്ടായിരത്തഞ്ഞൂറ് രൂപ. ഇവിടെ എത്രയാണ് വില?
ഇവിടെ വെറും നാനൂറ്റമ്പത് രൂപ.
നാനൂറ്റമ്പത് രൂപ, മുന്നൂറ്റമ്പത് രൂപ റേഞ്ചിലുള്ളതും നാനൂറ്റമ്പത് രൂപ റേഞ്ചിലുള്ളതും നല്ല സുന്ദരമായ മൾട്ടി കളറുകൾ. ഇതാണ്ടേ, അത് തന്നെ ഇതാണ്ട് വേരിഗേറ്റഡ് ചെടി, വേരിഗേറ്റഡ് നല്ല പുതിയ വേരിഗേഷൻ, പുതിയ വേരിഗേഷനുള്ള ചെടികൾ. ഇങ്ങനെയുള്ള പ്ലാന്റുകളെല്ലാം ഇവിടെ വാങ്ങാം. തൈ വേണം, അമ്പത് രൂപയുടെ തൈ. ഇതാണ്ടേ അണ്ണാ, അമ്പത് രൂപയുടെ തൈ ഒന്നെടുത്ത് കാണിച്ചു കൊടുത്തേണ. ദാണ്ടേ ബൊഗൈൻ വില്ലയുടെ അമ്പത് രൂപ സൈസ് നല്ല ഫ്ലവറോട് കൂടിയുള്ള തൈ. തൈ വേണോ? നേരെ ഇനി പോരുന്ന അത് ഇത്രയും തൈ ഇരിപ്പുണ്ട്. വെറും അമ്പത് രൂപയുടെ തൈയായി കാണുന്നത്. ബൊഗൈൻ വില്ലയുടെ വെറും അമ്പത് രൂപ ടൈപ്പ് തൈ. ഇത് ഇലയ്ക്കും കൂടെ വ്യത്യാസമുള്ള കളറല്ലേ? ദാണ്ടെ മൾട്ടി കളർ തന്നെ, ഇലയ്ക്കും കൂടെ വ്യത്യാസമുള്ള മൾട്ടി കളർ. അതിൻ്റെ തൈ ഉണ്ടല്ലോ, ഏതോ പല സാധനങ്ങളുടെ തൈ അവിടെ ഇരിപ്പുണ്ട്. ഇവിടെ ഉള്ളതിൻ്റെ തൈകൾ നോക്കി നിങ്ങൾക്ക് ഇവിടെ വന്ന് എടുത്തിട്ട് പോകാനായിട്ട് സാധിക്കും. ആണ്ട് ഇതെല്ലാം ഇവിടെ ഇരിക്കുന്ന കേട്ടോ, ഇവിടെ ഇരിക്കുന്ന ഇപ്പോൾ ഇരിക്കുന്ന ചെടികളാട്ടോ. നല്ല കിട്ടിലമായിട്ടുള്ള വെറൈറ്റി പ്ലാന്റുകൾ, ചെടിച്ചട്ടി, വലിയ ചട്ടി, ചെറിയ ചട്ടി, സിമെൻറ്റ് ചട്ടി, മാവ്, പ്ലാവ്, തെങ്ങ്, കവുങ്ങ്, എല്ലാ ഐറ്റവും ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യമുള്ള പ്ലാന്റുകൾ ഇവിടെ കുമാർ നഴ്സറിയുടെ സ്റ്റാളുണ്ട്. വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള plant ഇവിടെ വന്ന് വാങ്ങാനായിട്ട് സാധിക്കും. ദാണ്ടെ ഫുള്ള് സെറ്റായിട്ടിരിക്കുന്ന പ്ലാന്റുകൾ, ഗോൾഡൻ ബാമ്പുവിൻ്റെ തൈ, തൂജ, ട്യൂണിഫറസ്, അതേപോലെ തന്നെ മരമുല്ല, മണിമുല്ല, എന്തൊക്കെയുണ്ടോ അതെല്ലാം. ദാണ്ടെ റോസിഡാ ചെടി തീർന്നു, തൈയൊക്കെ ആകെ ഇത്രയും കൂടെ ഉള്ളൂ. അതേപോലെ തന്നെ ആ ദാണ്ടെ ഡാലിയ തീരുന്നതിന് മുമ്പ് ഒന്ന് വാങ്ങാൻ ശ്രമിക്കുക. ഇന്ന് ഇരുപത്തി രണ്ടാം തീയതി ഇട്ടുന്ന video ആണ്. ഡാലിയയുടെ ഫുൾ സൈസിലുള്ള plant ദാണ്ടെ ഇത്രയും plant കൂടി ഇവിടെ ഇരിപ്പുണ്ട് കണ്ട. ഡാലിയാണ് കേട്ടോ, ഫുള്ള് വലിയ ചട്ടിക്കകത്തുള്ള ഹെവി സൈസിലുള്ള ഡാലിയ plant വിത്ത് flower.